പാറക്കടവ് ഗ്രാമപഞ്ചായത്തിലെ ELAVOOR ചന്തയും ചന്തക്കടവും പൈതൃക സ്മാരകമായി സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഒരു കാലത്ത് പഞ്ചായത്തിന്റെ വാണിജ്യ കേന്ദ്രമായിരുന്നു ELAVOOR ചന്ത. ഇവിടെ നിന്നാണ് കാർഷിക ഉൽപ്പന്നങ്ങൾ പറവൂർ, കോട്ടപ്പുറം ഭാഗങ്ങളിലേക്ക് എത്തിച്ചിരുന്നത്.
ഏതാണ്ട് നാൽപ്പത് വർഷം മുമ്പ് വരെ മേഖലയിലെ പ്രധാന വാണിജ്യ കേന്ദ്രമായിരുന്നു ELAVOOR ചന്ത. ELAVOOR ചന്തയിലെ വിശാലമായ കെട്ടിടങ്ങളും ലേല ഗ്രൗണ്ടും ഇന്നും അതേപടി നിലനിൽക്കുന്നുണ്ട്. ചന്തക്കടവും അതേ രീതിയിൽ തുടരുന്നുണ്ട്. മഹത്തായ പൈതൃകത്തിന്റെ സ്മാരകമായി ഇവ സംരക്ഷിക്കണമെന്നാണ് ആവശ്യം. പ്രധാനമായും കാർഷിക മേഖലയായിരുന്ന ഇവിടെ നിന്നും കാർഷികോൽപ്പന്നങ്ങൾ വള്ളത്തിൽ പറവൂർ, കോട്ടപ്പുറം ഭാഗങ്ങളിലേക്ക് എത്തിച്ചിരുന്നതായി പഴമക്കാർ ഓർക്കുന്നു. വലിയ പത്തേമാരികളിൽ ദൂരദേശങ്ങളിലേക്കും ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോയിരുന്നതായും അവർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ കാർഷിക മേഖലയുടെ തളർച്ച ചന്തയെയും ചന്തക്കടവിനെയും ദോഷകരമായി ബാധിച്ചു. ചരക്കുവാഹനങ്ങളുടെ വൻതോതിലുള്ള കടന്നുവരവും ഈ മാറ്റത്തിനു വഴിയൊരുക്കി. പൈതൃക സ്മാരകമായി ഇന്നും നിലകൊള്ളുന്ന കെട്ടിടത്തിന്റെ കേടുപാടുകൾ തീർത്ത് സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ലൈബ്രറി, കമ്മ്യൂണിറ്റി ഹാൾ പോലെയുള്ള പൊതു ആവശ്യങ്ങൾക്കായി ഇത് പ്രയോജനപ്പെടുത്താം.
പഴയ ഓർമ്മകൾ ഇവിടെ ചന്ത ചരക്കുകളൊക്കെ കൊണ്ടുവരും, കാളവണ്ടിക്ക് കൊണ്ടുവരും. എന്നിട്ട് ഇവിടെ തിങ്കളാഴ്ച കൊണ്ടുവന്നിട്ട് ഇവിടെ വിറ്റിട്ട് ബാലൻസുള്ളത് നേരെ പറവൂർക്ക് കടയിൽ നിന്ന് കയറ്റും. പറവൂർ ചന്ത ചൊവ്വാഴ്ചയാണല്ലോ, അത് കാരണം കൊണ്ട് തിങ്കളാഴ്ച ഇവിടെ ബാലൻസ് വരുന്നത് അങ്ങോട്ട് കയറ്റി കൊണ്ടുപോകും. മൂക്കന്നൂർ മഞ്ഞപ്ര എന്നൊക്കെയാണ് ചരക്കുകൾ കാളവണ്ടിക്ക് കൊണ്ടുവരുന്നത്. അന്ന് കാളവണ്ടിയുടെ പണിയാണ് അധികവും. പിന്നെ അവിടെ ചൗക്കയുണ്ടായിരുന്നു. ഇതൊക്കെ അന്ന് കൃഷി സ്ഥലമായിരുന്നു. അതിന് മുമ്പ് ഇതിന് മുമ്പ് ആ ചൗക്ക കഴിഞ്ഞിട്ട് ബാക്കി സ്ഥലങ്ങളൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഇവിടെ ഈ കട ഈ ഇതൊരു വ്യക്തിയുടെയാണ്, സ്വന്തം ആളുടെ കടയായിട്ട് വേണം. ഇവിടെ എല്ലാ കച്ചവടങ്ങളും ഉണ്ടായിരുന്നു. സ്വർണ്ണ സ്വർണ്ണ പണി വരെ ഉണ്ടായിരുന്നു. മരുന്ന് കട, പലചരക്ക്, പോല വീടി, ഇതൊക്കെ എല്ലാ കച്ചവടം അങ്ങനെ കച്ചവടങ്ങൾ. പിന്നീട് ഇവിടെ ആശേരി മരപ്പണിയാക്കി, വടക്കേ വശത്തെ മുറികൾ മരപ്പണിയാക്കി. പിന്നെ ബാർബർ കടയുണ്ടായിരുന്നു. ഇതിപ്പോൾ അതൊക്കെ മാറി എല്ലാം കഴിഞ്ഞു. ഇപ്പം ഈ പുകല കടയും ഒരു പലചരക്ക് കടയും ഒരു ചായക്കടയും ഉള്ളൂ ഇപ്പോൾ ഇവിടെ. ഇതിന് മുമ്പ് അങ്ങനെ പഴയ കാലത്ത് അങ്ങനെ അല്ലായിരുന്നു, വലിയ ചിലവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ പഴയ പഴയത് ചന്തയായിരുന്നു, ഇപ്പം ബസ് സ്റ്റോപ്പാക്കി ഇപ്പം.
അങ്ങനെ ELAVOOR ചന്തയുടെയും ചന്തക്കടവിൻ്റെയും പൈതൃകം വരും തലമുറയ്ക്ക് മനസ്സിലാക്കുവാനുള്ള ഉപാധിയാകുമെന്നും നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു.